അഭിമാനമായിരുന്നെന്റെ നാട്, ഇന്ന് അപമാനമായിടുന്നെന്റെ നാട്. അഭിമാനമായിരുന്നെന്റെ നാട്, ഇന്ന് അപമാനമായിടുന്നെന്റെ നാട്. തിരികെ നടക്കുവാൻ, തിരികെ പിടിക്കുവാൻ ഇനി എത്ര ദൂരം നാം താണ്ടിടേണം. കൊല്ലും കൊലകളും ലഹരിയിൽ മുങ്ങുന്ന വാർത്തക്ക് വഴിയായി നടന്നിടുമ്പോൾ, മണ്ണിന്റെ മണമുള്ള മലയാള മണ്ണിനെ തിരികെ പിടിക്കുവാൻ കൈകോർക്കണം. ലഹരിയും വേണ്ട, ലഹളയും വേണ്ട, കൗമാര ചിന്തയെ കരുതിടേണം. കൗമാര ചിന്തയെ കരുതിടേണം. ലഹരിയും വേണ്ട, ലഹളയും വേണ്ട, കൗമാര ചിന്തയെ കരുതിടേണം. ലഹരി കടാരകൾ മാതൃത്വ തൊണ്ടയിൽ ഇനിയും ഇറങ്ങാതെ നോക്കിടേണം. ജീവന്റെ പാതിയെ ലഹരി കടാരങ്ങൾ, ജീവന്റെ പാതിയെ ലഹരി കടാരങ്ങൾ തീർക്കാതെ നാം തന്നെ നോക്കിടേണം. എന്റെ മലയാള മണ്ണിനെ കാത്തിടേണം. അഭിമാനമായിരുന്നെന്റെ നാട്, ഇന്ന് അപമാനമായിടുന്നെന്റെ നാട്. മരുന്നിന്റെ വില കേട്ട് മലയാളി ഞെട്ടിയില്ലേ? മരുന്നിന്റെ വില കേട്ട് മലയാളി ഞെട്ടിയില്ലേ? മലയാളി കൈകോർത്ത് മരുന്നുകാർ ഞെട്ടിയില്ലേ? 18 കോടിയുടെ വിലയുണ്ട് മനിതന്. ആ മനിതനെ കാക്കണം, നമ്മൾ കൈകോർക്കണം. മനിതനെ കാക്കണം, നമ്മൾ കൈകോർക്കണം. മനിതനെ കാക്കണം, നമ്മൾ കൈകോർക്കണം, നമ്മൾ കൈകോർക്കണം.